ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം ഈ ആഴ്ചയുടെ അവസാനത്തെ എപ്പിസോഡാണ് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾ നമ്മളെ നടത്തിയ കർത്താവ് ഇന്നും നമ്മളെ നടത്തുകയാണ് നാളെയും നമ്മൾ നടത്തും കാരണം യേശുവിനെക്കുറിച്ച് പറയുന്നത് അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ് അൺചെയ്ഞ്ചിങ് ഗോഡ് കർത്താവിൻ്റെ ആ ഒരു കൃപ നമ്മളോട് കൂടെ എല്ലാവരോടൊപ്പം ഉണ്ട് മാറ്റമില്ലാത്ത ആ കർത്താവ് നമ്മോട് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഏതെല്ലാം പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങൾ ധൈര്യപ്പെട്ടിരിക്കുക കാരണം നിങ്ങളുടെ കൈ പിടിച്ചിരിക്കുന്നത് മാറ്റമില്ലാത്ത ഒരിക്കലും കൈവിടാത്ത ഒരിക്കലും ചേഞ്ച് നടത്താത്ത അല്ലെങ്കിൽ എന്താ പറയുക വ്യതിചലിച്ച് പോകാത്ത ഇട്ടിട്ട് പോകാത്ത ഒരു കർത്താവിൻ്റെ കയ്യിലാണ് നിങ്ങൾ പിടിച്ചിട്ടുള്ളത് ആ കയ്യിൽ തന്നെ മുറുകെ പിടിക്കുക അന്ത്യം വരെ നിങ്ങളെ നടത്തുവാൻ അവൻ വിശ്വസ്തനാണ് കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ തുടർന്ന് ഇന്നത്തെ ഒരു കീസ്പോൺസ് എറണാകുളത്ത് നിന്ന് പൊന്നമ്മ പത്രോസാണ് താങ്ക് യു ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു മൂത്ത കൊച്ചുമകൾ അനീറ്റയുടെ പത്താം ക്ലാസ്സിലെ എക്സാമിൽ ഉയർന്ന മാർക്ക് ലഭിക്കുവാൻ കൊച്ചുമകൾ ആൽവിനയുടെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടുവാൻ മകൾ പ്രിൻസിയുടെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ അവർക്കൊരു ഭവനം ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് അടുത്ത ഇനി അടുത്തത് ഒരു ഖോ സ്പോൺസറാണ് മുംബൈയിൽ നിന്ന് പ്രഭ ബാലകൃഷ്ണയാണ് ദൈവം നൽകിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകം പ്രത്യേകിച്ച് കൊച്ചുമകന് ഏറ്റവും നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചതിൻ്റെ നന്ദി സൂചകം കർത്താവിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഭവനം ലഭിക്കുവാൻ ഭവനത്തിന് എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ സ്വർഗത്തിലെ കർത്താവ് അങ്ങയുടെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ഇന്നത് സ്പോൺസർ ചെയ്തവരുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം വെൽക്കം ബാക്ക് കർത്താവോ ഞാൻ വിശ്വസിക്കുകയാണ് ഇന്ന് ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ചില ചെയ്യാൻ ആഗ്രഹിക്കുന്നു വിശ്വാസം കൊണ്ട് നമ്മളുടെ ജീവിതത്തെ തുറന്നു വെക്കുക അപ്പോഴാണ് കർത്താവിന് ചിലത് പ്രതീക്ഷിക്കുക ചിലത് ചെയ്യാൻ കഴിയും ആ പ്രതീക്ഷയോടുകൂടി ഇരിക്കുമ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും വിടുതലുകളും വിശാലതകളും വന്ന് ഇറങ്ങാനുള്ളൊരു എയർപോർട്ടാണ് ഈ ഇല്ലെങ്കിൽ ഈ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് തിരിച്ചു പോകും അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കണം ലാൻഡ് ചെയ്യട്ടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അത്ഭുതങ്ങൾ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലാൻഡ് ചെയ്യട്ടെ നമ്മുടെ ഫോക്കസ് എപ്പോഴും കർത്താവിലായിരിക്കണം ചിലര് എല്ലാം എന്തെങ്കിലും ജീവിതത്തിൽ കാര്യങ്ങൾ നടന്നു പോകണം ഇപ്പൊ ജീവനത്തിനുള്ള കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങളൊക്കെ ശരിയാകണം പിന്നെ പിള്ളേര് വലുതായ വരുന്നത് അവരെയൊക്കെ ഒരു സ്ഥലങ്ങളിലാക്കിയിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോണപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് അത് അതാണ് സാധാരണ നോർമലി എല്ലാവരും ചെയ്യുന്നത് ദൈവം പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്ന കുറെ കാര്യങ്ങൾ ചോദിച്ച് മേടിച്ച് സാക്ഷ്യം പറയുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ദൈവവുമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഒരു കൺസ്യൂമർ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടല്ല ദൈവത്തിൽ നിന്നും കാര്യങ്ങളെല്ലാം വസൂലാക്കി പ്രാർത്ഥിച്ച് മേടിച്ച് കരഞ്ഞു പോശിച്ച് മേടിച്ച് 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 ജീവിക്കുന്ന ഒരു കൺസ്യൂമർ ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പിന് വേണ്ടിയല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത് നമ്മെ ിച്ചത് ദൈവത്തിന് ഒരു കൂട്ടാക എന്നു വെച്ചാൽ ദൈവത്തിന് പേടിയുണ്ടെന്നൊന്നുമല്ല പറയുന്നത് ദൈവത്തോടു കൂടി ഇരിക്കാൻ ദൈവവുമായൊരു ഫെലോഷിപ്പിൽ ജീവിക്കാൻ ഒക്കെ വേണ്ടിയിട്ടാണ് കർത്താവ് നമ്മെ സൃഷ്ടിച്ചത് മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവേറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് തൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് എല്ലാവരും കുറേ പേരിങ്ങനെ ഇരിക്കുകയാണ് ചില കുഞ്ഞുങ്ങളിങ്ങനെ വെറുതെ നടക്കും ആരുടെ ഒരാളുടെ കുഞ്ഞാണ് അപ്പോൾ പക്ഷേ ആരുടെ കുഞ്ഞായാലും അടുത്തൂടി വരുമ്പോൾ ഏത് കുഞ്ഞായാലും അടുത്തു മടിയിൽ ഇത്തിരിയാലും നീത്താൻ നമുക്കൊരു ഒരു ചെറിയൊരു ആഗ്രഹം തോന്നും കുഞ്ഞുങ്ങളാണ് വാത്സല്യത്തോടെ പക്ഷെ കുഞ്ഞാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും ഒരാളുടെ അടുത്ത് മടിയിൽ പോയി ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഇരിക്കുമ്പോൾ തന്നെ ചാടി ഇറങ്ങി അടുത്ത ആളുടെ അടുത്ത് പക്ഷെ ആ വലിയ ആളുകളുടെ ട്രെൻഡ് മനസ്സിലായി പ്രത്യേകിച്ച് സ്വന്തം മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും കൂടി നേരം ഇരുത്തി കളിപ്പിച്ച് താലോലിപ്പിച്ച് താലോലിച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് കാണാം അപ്പോൾ ഒരു അപ്പൻ്റെ ആഗ്രഹമാണ് അമ്മയുടെ ആഗ്രഹമാണ് മക്കൾ മക്കൾ കൂടെ ആഗ്രഹം എല്ലാവർക്കും കാണും വലുതായാലും കാണും എന്നോട് എത്രയോ പേരും എന്ന് പറയുന്നത് വളരെ എൻ്റെ മോൻ ഇങ്ങനെ വലുതായി ഇപ്പം അവൻ വീട്ടിലോട്ടൊന്നും വരാറ് പോലുമില്ല അല്ലെങ്കിൽ വിദേശത്താണ് അവനൊന്നു വിളിക്കുന്ന പോലും ഇല്ല അപ്പം മരണം വരെ മാതാപിതാക്കൾക്ക് ഇടക്കൊന്ന് കാണാനും വിളിക്കാനും മക്കളുടെ അടുത്തിരിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആഗ്രഹം കാണില്ല എല്ലായിടത്തും ഉണ്ടാവും സോ ഞാൻ പറഞ്ഞു വരുന്നത് ദൈവം നമ്മെ സൃഷ്ടിച്ചതും ഈ ഒരു ഉദ്ദേശത്തിലാണ് ഏത് ഉദ്ദേശത്തിൽ ദൈവത്തിനോട് കൂടെ ജീവിക്കാൻ എന്നാൽ ഒരു ഇൻഡിപെൻഡൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ആ നന്മതിന്മകളെ കുറിച്ചുള്ള വൃക്ഷത്തിന്റെ ഫലം അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം അത് കഴിക്കരുതെന്ന് വിലക്കാൻ കാരണം അത് കഴിച്ചാൽ അതിന്റെ അർത്ഥം ദൈവത്തെ കൂടാതെ ദൈവമില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് അവൻ പോകും ദൈവമില്ലാത്ത ജീവിതം മരണത്തിലേക്കാണ് നാശത്തിലേക്കാണ് ഉറപ്പും അതായത് ഞാൻ സാധാരണ ഇങ്ങനെ പറയാറുണ്ട് ദൈവം ഈ ഭൂമിയെ മൊത്തം സൃഷ്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സൃഷ്ടാവില്ലാതെ സൃഷ്ടിക്ക് നിലനിൽപ്പില്ലാത്ത രീതിയിലാണ് മൊത്ത സിസ്റ്റം അത് എല്ലാം സൃഷ്ടാവില്ലാതെ സൃഷ്ടിക്കുന്ന നിലനിൽപ്പില്ല എബ്രാഹ് ലേഖിൻ ഒന്നിന്റെ മൂന്നിൽ അതുകൊണ്ടാണ് പറയുന്നത് സൃഷ്ടിക്കപ്പെട്ട സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ താങ്ങി നിർത്തുന്നവനും അപ്പോൾ ദൈവം തന്നെ സകലത്തെയും താങ്ങി നിർത്തുന്നു അതിൻ്റെ ദൈവത്തിന്റെ പിടിവിട്ടു കഴിഞ്ഞാൽ എല്ലാം കൂടി തഴ എല്ലാം അപ്സെറ്റായി പോകും എന്നാൽ ആ വീഴ്ചയിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻസ് കാണിച്ചു പക്ഷെ നമ്മൾ ഓർക്കേണ്ടത് അതിനുശേഷം ഭൂമി മുഴുവൻ ശമിക്കപ്പെട്ടു ഇന്നും ഇവിടെ ഭയങ്കരമായ സിറ്റികൾ പണിയുന്നുണ്ട് ഹൈടെക് വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത് ഭയങ്കരമായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു കാര്യം മറക്കരുത് ഇവിടെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ആണവ ആയുധങ്ങളും ബോംബുകളും ആണവ പരീക്ഷണങ്ങളും ന്യൂക്ലിയർ റിയാക്റ്ററുകളും എല്ലാം കൂടെ ഒറ്റപ്പെട്ടൊരു രസം പൊട്ടും ഇപ്പം അല്ലെങ്കിൽ ഇരിപ്പെട്ടു പൊട്ടിക്കഴിഞ്ഞാൽ ഈ ഭൂമി മുഴുവൻ കത്തിച്ചാമ്പല പത്രസന ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന ഇപ്പോഴത്തെ ഭൂമി തീക്കായിട്ടാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല ഭൂവൽക്കം മുഴുവൻ വെന്തുരുന്ന് വെച്ചാൽ ഈ ഭൂമി മുഴുവൻ കത്തിയൊരുങ്ങും ഇന്ന് ഓരോരോ സ്വിറ്റ്സർലൻഡിൽ ചെന്നാൽ ന്യൂയോർക്കിൽ ചെന്നാൽ ഹോങ്കോങ്ങിൽ പോയാൽ ഓരോ സ്ഥലങ്ങളിലും വാട്ട് എ ബ്യൂട്ടിഫുൾ സിരി ദുബായ് ഇതൊക്കെ ഭയങ്കരമായിട്ടല്ല പണിത് വെച്ചിരിക്കുന്നു പക്ഷേ വചനം വ്യക്തമായിട്ട് പറയുന്ന ഒരു ദിവസം എല്ലാം ചാരം മുഴുവൻ കത്തി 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 വീഴും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ബൈബിളിൽ ഇതിനു മുമ്പ് ചരിത്രത്തിൽ എല്ലാം നിറവേറിയെങ്കിൽ ഇനിയുള്ള നിറവേറ നിറവേറുകയില്ലേ ഒരു ഈ പ്രീസിഡൻസ് കിടക്കുന്ന ചരിത്രത്തിൽ ഇത്രയും നാളുകൾ നൂറ്റാണ്ടുകൾ ബൈബിൾ പറഞ്ഞ ഓരോ പ്രവചനവും നിറവേറി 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 ക്ലോക്കിൽ ഇന്ന സ്ഥലത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ് ഇപ്പം ഇനിയുള്ള അന്ത്യകാല സംഭവങ്ങളിലേക്ക് കടക്കുമ്പോൾ അതും നിറവേറും ഞാൻ പറഞ്ഞു വന്നത് ദൈവം സകലത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് സൃഷ്ടാവിനെ കൂടാതെ അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ സാധ്യമല്ലാത്ത രീതിയിൽ സസ്റ്റെയിൻ ചെയ്യപ്പെട്ടാൽ എല്ലാ അവതാളത്തിലാവും അങ്ങനെയാണ് ഈ ഭൂമിയെല്ലാം തകർന്ന് അപ്പോൾ മനുഷ്യൻ്റെ ക്രിയേറ്റീവ് ഐഡിയ കൊണ്ട് കുറേ സാധനങ്ങൾ പണിയുന്നു കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു ജീവിത സൗകര്യങ്ങൾ ഉണ്ടാകുന്നതൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി ഇത് മൊത്തം കത്തിക്കും എന്തുകൊണ്ട് ദൈവമില്ലാത്ത ഒരു പൊക്കാണ് അതിന് ഏറ്റവും വലിയ തെളിവാണ് ബാബേൽ ഗോപുരം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനെതിരെ വരുവിൽ നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് ആയിരിക്കേണ്ടതിന് അവരൊരു മത്സരം ദൈവത്തോളം എത്തുന്ന സ്വർഗത്തോളം എത്തുന്ന ദൈവത്തോടുള്ള ഒരു മത്സരം കൂടിയായിട്ടാണ് ടവറ് അവർ പോണത് ദൈവത്തിനെ വെറുതെ ഭാഷ കലക്കി ദൈവം ഇറങ്ങി ബോംബിടുകയോ മിസൈൽ അയക്കുകയോ ഇതൊന്നും കർത്താവ് ചെയ്തില്ല അവരുടെ തന്നെ ഭാഷയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായതുകൂടി എല്ലാം തീർന്നു ഉള്ളൂ വല്ലഭന പറയാമോ പുല്ലു ആയുധം വല്ലഭൻ എന്ന് പറഞ്ഞ വല്യ സമർത്ഥനായ കഴിവുള്ള ശക്തനായ ഒരു മനുഷ്യൻ ആ മനുഷ്യന് ഈ പറഞ്ഞ വല്യ വാളോ കുന്തമോ ഒന്നും വേണ്ട ആ വല്ലഭനായതുകൊണ്ട് ഒരു പുല്ലെടുത്ത പുല്ലിൻ്റെ ബ്ലേഡ് കൊണ്ട് വേണമെങ്കിൽ ആളെ കൊല്ലാം കാരണം അവൻ വല്ലഭനാണ് ഇതുപോലെ ദൈവം അല്ലായ്പ്പോഴും ഉപയോഗിക്കുമ്പോൾ വളരെ നമ്മുടെ നമുക്ക് നമ്മുടെ ചിന്തയിൽ തന്നെ ഒന്നുമല്ലാത്തതിനെ ഉപയോഗിക്കുകയുള്ളൂ ഉപയോഗിച്ചാലും എല്ലാവരും തഴഞ്ഞിട്ട് കളഞ്ഞ ആയിരിക്കും ദൈവം ഉപയോഗിക്കുന്നത് ആയുധങ്ങൾ ഉപയോഗിച്ചാലും ഒരു കഴുതയുടെ പച്ചത്താടി ഉള്ള എല്ലുകൊണ്ടാണ് കുന്നൊന്ന് കുന്നുരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഷിംഷോൻ സാംസൺ കൊന്നിട്ടത് കാരണം അവൻ ദൈവത്തിൽ നിന്ന് കിട്ടിയ ഒരു ശക്തി അവൻ്റെ മേലുണ്ടായി അതുകൊണ്ട് വലിയ സ്പിയറും വടിവാളും ഒന്നവന് വേണ്ട ഒരു പച്ച താടിയല്ലേ കഴുതേട് അതുകൊണ്ട് കൊന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിൽ നിന്ന് അകന്ന് പോയി നമ്മൾ ജീവിക്കരുത് ബ്രദർ സിസ്റ്റർ അപ്പച്ച അമ്മച്ചി ഞാൻ പറയുന്ന കേൾക്ക് ഒരു നിമിഷം മറ്റെല്ലാം മാറ്റി വെച്ച് ഞാൻ പറയുന്ന കേൾക്ക് പല കുടുംബങ്ങളിലും സ്ഥിതിഗതികൾക്ക് വ്യത്യാസം വരാതിരിക്കുന്നത് ശരിയായ ദൈവാശ്രയം ഇല്ലാത്തതുകൊണ്ടാണ് ശരിയായ പ്രാർത്ഥനാ ജീവിതം ഇല്ലാത്തതുകൊണ്ടാണ് സന്ധ്യാസമയത്ത് എല്ലാവരും കൂടെ കൂടെയിരുന്ന സന്ധ്യാപ്രാർത്ഥന എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വായിച്ച് പാടി അവസാനിപ്പിക്കുന്ന പ്രാർത്ഥന ചടങ്ങ് പ്രാർത്ഥനയെ കുറിച്ച് അല്ല ഞാൻ പറയുന്നത് വ്യക്തിപരമായ ഹൃദയത്തിൽ ദൈവസന്നിധിയിൽ അതായത് സുശേഷം ആറാം അധ്യായം ആറാമത്തെ വചനം മുതലൊക്കെ വായിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് മുറിക്കകത്ത് കിടന്ന വാതില് അടച്ച് രഹസ്യത്തിൽ കാണുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള ഒറ്റയ്ക്കുള്ള ദൈവത്തോടുള്ള ശക്തിയേറിയ പ്രാർത്ഥന അങ്ങനെയുള്ള ശക്തിയേറിയ പ്രാർത്ഥന ഭവനങ്ങളിൽ ഉയരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ചല്ലോ സദൃശവാക്യങ്ങൾ പതിമൂന്നിന്റെ ഇരുപത് ഞാനിവിടെ കൂടെ നടന്നാൽ നീ ഞാനിയാ കൂട്ടായ്മയിൽ നിന്ന് എന്ത് കിട്ടും എന്ന് ചിലർ ചോദിക്കും വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും പോരെ ഓൺലൈൻ കണ്ടാ പോരെ ഒരു കൂട്ടായ്മയിലേക്ക് ഓഫ് ക്രൈസ്റ്റ് ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് പലരായ നാം ഒരു ശരീരമാകുന്നു ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട് അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവരുടെ നടുവിലുണ്ട് ആരവടെ കർത്താവ് കർത്താവട വരും ഉയർത്തെ എന്നിട്ട് നടുവിൽ വരും പോരെ അങ്ങനെ വരുമ്പോൾ അവിടെയാണ് കുട്ട നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത് സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാണ് അത് അഹരോൻ്റെ താടിയിലേക്ക് ഇറങ്ങുന്ന ആ അഭിഷേക തൈലം പോലെയാണ് ഇറ്റ് ഇസ് സോ ബ്യൂട്ടിഫുൾ അതായത് സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നതാണ് കൂട്ടായ്മ ഫെലോഷിപ്പ് മൈ ഗോഡ് അഭിഷേകത്തിന്റെ പരിശുദ്ധാത്മ നിറവിന്റെ ആ ഒരു ഒരു വലിയ ഒഴുക്ക് ഉണ്ടായിരിക്കും ഒരു പകർച്ച ഉണ്ടായിരിക്കും അങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് പറയുന്നതിലൊന്നും തെറ്റിദ്ധരിക്കരുത് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് വെച്ച് കണ്ടാൽ എന്നൊന്നും ചെയ്യരുത് ഒത്തിരി പേരും പാരമ്പര്യങ്ങളിലാണ് വിശ്വസിക്കുന്നത് ദൈവത്തെക്കാൾ കൂടുതൽ ദൈവ കൂടുതൽ അവർ പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ചാണ് പോകുന്നത് ഏഴാം അധ്യയത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ യശ്വർത്ത ശക്തമായതിനെ കുറിച്ച് സംസാരിച്ചു നിങ്ങളുടെ പാരമ്പര്യങ്ങൾ പ്രമാണിക്കുവാൻ വേണ്ടി സമ്പ്രദായങ്ങൾ പ്രമാണിക്കുവാൻ വേണ്ടി ദൈവകൽപ്പനകളെ കൽപ്പനകളെ തള്ളിക്കളഞ്ഞത് നന്നായി എന്ത് സംഭവിക്കും ചില ആൾക്കിങ്ങനെ പിതാക്കന്മാർ മുതലുള്ള കീഴ്വഴക്കങ്ങളാണ് അവരുടെ ഏറ്റവും വലുത് ദൈവദിനത്തിൽ എങ്ങനെയാണ് ബ്രദർ അതൊന്നും ഞങ്ങളോട് പറയരുത് ഞങ്ങൾ പിതാക്കന്മാരായി ഇങ്ങനെയാണ് ജീവിക്കുന്നത് ഇങ്ങനെ ജീവിച്ച് മരിക്കും സോ ടീച്ചബിലിറ്റി ഇല്ലെങ്കിൽ റിസപ്റ്റിവിറ്റി ഇല്ലെങ്കിൽ നമുക്ക് ആരെയും പഠിപ്പിക്കാൻ സാധ്യമല്ല സോ ചില പ്രത്യേക തീരുമാനങ്ങൾ ഇന്ന് കൈക്കൊള്ളുക ഐ വാണ്ടിൻ ലൈഫ് സ് ഞാനെടുത്തൊരു തീരുമാനമാണ് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം മനുഷ്യരാൽ ഒന്നും വേണ്ട ദൈവത്താൽ എനിക്ക് അനുഗ്രഹിക്കപ്പെടണം നാളുകളിൽ ആരും പറയരുത് രാമിയനെ ഇങ്ങനെ ആക്കിയത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും പറയരുത് ആ ക്രെഡിറ്റും മഹത്വം ആർക്കും വേണ്ട ദൈവത്താൽ ഉള്ള അനുഗ്രഹം എനിക്ക് മതി അതുകൊണ്ട് മനുഷ്യരുടെ പുറകെ ഞാൻ പോകാറില്ല നിങ്ങളും അങ്ങനെ തന്നെ ഒരു തീരുമാനത്തിലാണെങ്കിൽ വളരെ നല്ലതാണ് വ്യത്യാസം ഇതാണ് ദൈവത്തിനെ എത്രത്തോളം അനുഗ്രഹിക്കാൻ കഴിയും വല്ല പരിമിതിയുണ്ട് അത്രയും ദൈവം അനുഗ്രഹിക്കും മനുഷ്യരെല്ലാം പരിമിതികൾക്കുള്ളവരാണ് എന്നെ കേൾക്കുന്ന ചിലര് ചില ക്രൈസിസിലൂടെ പൊക്കൊണ്ടിരിക്കുകയാണ് കുടുംബത്തിലെ ക്രൈസിസ് ആകാം മക്കളുടെ വിദ്യാഭ്യാസത്തിലെ ആകാം ജോലിയിലെ ആകാം ഏതെങ്കിലും ഒരു ബിസിനസ്സിലെ ആകാം ചിലരുടെ ആത്മീയ ജീവിതത്തിലും കൂട്ടായ്മയിലും നിങ്ങൾ പൊക്കൊണ്ടിരിക്കുന്ന കൂട്ടായ്മയിൽ പ്രശ്നം ഒരുപക്ഷെ അവിടെ വഴക്കായിരിക്കും അതിനകത്ത് ഭിന്നതയായിരിക്കാം അല്ലെങ്കിൽ അവിടെ ശുശ്രൂഷിക്കുന്ന വ്യക്തിയുടെ മാതൃകാപരമല്ലാത്ത ജീവിതമാകാം ഇങ്ങനെയുള്ള പല എന്ന് വെച്ചാൽ സ്വർഗമാണെന്ന് വിചാരിച്ചാൽ രക്ഷിക്കപ്പെട്ട കൂട്ടായ്മയിൽ വന്നു കൂട്ടായ്മയിൽ വന്നപ്പോൾ സ്വർഗം സ്വർഗമെന്ന് വിചാരിച്ചു വന്നെങ്കിലും നരകമാണോ എന്ന് സംശയിച്ചു അതുപോലത്തെ പ്രശ്നങ്ങൾ അകത്ത് വരാം പിശാ അതിനകത്ത് കൊണ്ടുവരും കൊരിന്യ സഭയിൽ അതാണ് നടന്നത് ആദ്യ അധ്യായങ്ങളും നേടത്ത് വായിച്ചു നോക്കണം അവിടെ പടലപ്പുണക്കങ്ങളും ഭിന്നപക്ഷങ്ങളും പറയാൻ കൊള്ളൂല അതുപോലത്തെ സംഭവങ്ങളെല്ലാം സഭയ്ക്കകത്തുമാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ സ്വന്തം പിതാവിന്റെ ഭാര്യ അതായത് രണ്ടാനമ്മയുമായിട്ട് ഒരാൾ ജീവിക്കുന്നു അവിടെ ദുർനടപ്പുണ്ടായിരുന്നു വളരെ മോശമായ അശ്ലീലമായ ജീവിതം ഉണ്ടായിരുന്നു പക്ഷെ പൗലോസ് അത് കണ്ടിട്ടാണ് കുരുന്തല ലേഖനം ഒന്ന് ഒന്നാം ലേഖനം രണ്ടാം ലേഖനം എഴുതിയത് കൃപാവരങ്ങളുണ്ടായിരുന്ന പ്രാർത്ഥന എല്ലാം നടക്കുന്നുണ്ട് പക്ഷെ അതിനിടയിൽ അവർ പലരും പാപങ്ങളിൽ ഒക്കെ ജീവിക്കുന്നവരായിരുന്നു മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഡിവിഷൻ ഉണ്ടായിരുന്നു പലരും തമ്മിൽ പല സഭകളിലും അകത്ത് തന്നെ പിളർപ്പും ചേരിതിരിഞ്ഞുള്ള പലതുമൊക്കെ നടക്കുന്നുണ്ട് അത് ഞാൻ പറഞ്ഞത് പലരും പാരമ്പര്യങ്ങളെ നോക്കി കീഴ്വഴക്കങ്ങളെ നോക്കി ഒക്കെയാണ് പോകുന്നത് നമുക്കൊരു പാരമ്പര്യം വേണം യേശുവിൻ്റെ പാരമ്പര്യം മതി യേശുവിൻ്റെ പാരമ്പര്യം എന്താണെന്ന് ഞാൻ പറയാം സകല തെറ്റായ പാരമ്പര്യങ്ങൾക്ക് മെതിരെ ശബ്ദമുയർത്തി അതിന്റെ പൊളിച്ചു കളയുന്ന പാരമ്പര്യമാണ് യേശു എന്നെ ദൈവം ചെറുപ്രായത്തിൽ തന്നെ ഒരു കാര്യം കാണിച്ചു മനുഷ്യരെ ഈ ലോകത്തെ ഭൂമിയിൽ ആരെയും നോക്കരുത് എൻ്റെ മുഖത്തേക്ക് നീ നോക്ക് വാചനം എടുത്ത് കൈ പിടിച്ചു ബാക്കി ആരെയും ഞാൻ നോക്കിക്ക അങ്ങനെയാണ് പതിനാറ് വയസ്സിൽ ഞാൻ ഇറങ്ങുന്നത് അതുകൊണ്ട് ഇന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കൊരു റിഗ്രറ്റ്സ് ഇല്ല എനിക്ക് ഒരു ുഃഖമില്ല ഖേദമില്ല ഒന്നിനെക്കുറിച്ചും എനിക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല കാരണം തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ തിരഞ്ഞെടുത്തത് ശരിയായ തിരഞ്ഞെടുപ്പായിരുന്നു എൻ്റെ ഉള്ളു പറഞ്ഞ ഞാൻ പറയുന്നത് ഞാൻ തിരഞ്ഞെടുത്തത് ശരിയായ തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഞാൻ പറയാൻ തുടങ്ങിയതാണ് ശരിയായ തെരഞ്ഞെടുപ്പുകൾ എടുക്കുക ശരിയായ ദൈവത്തെ തിരഞ്ഞെടുക്കുക തെറ്റായ ദൈവങ്ങളെ കളയാൻ നിർത്തും ശരിയായ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക എൻ്റെ അർത്ഥം തെറ്റായ കൂട്ടുകാരുമായി വിട പറയുക അല്ലെങ്കിൽ കീപ് എ സേഫ് ഡിസ്റ്റൻസ് അകലം വെക്കുക അകലം വെക്കുക ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ചിലവരുമായി അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഭാര്യമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും അവരും വല്ലാതെ പെരിച്ചാഴിയെ പോലെയൊക്കെ പെരുമാറാൻ തുടങ്ങും കാരണം ഈ മനുഷ്യന്റെ മാറ്റം അവർക്കാണ് ഭർത്താവ് ഇന്ന ആളുമായി കൂട്ടുകൂടുന്ന ദിവസമാണ് പ്രശ്നം ഉണ്ടാകുന്നത് അപ്പൊ ചില ഭാര്യമാർ ആ മനുഷ്യനെ ഞാൻ ഈ വീടിനകത്ത് കയറ്റില്ല അതിന് കാരണമുണ്ട് അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ കട്ടിയ പകരം സ്വഭാവമുള്ള നല്ല സ്വഭാവമുള്ള അഭിക്ഷിപ്തരായ ആത്മീയരായ വചനപരിജ്ഞാനമുള്ള വ്യക്തികളുമായി കൂട്ടുകൂടുക കൂട്ടായ്മയെ ആചരിക്കുക എന്നത് എല്ലാ മനുഷ്യരും തികഞ്ഞവരുമല്ല കാരണം ചിലർ വിചാരിക്കുക പല കൂട്ടായ്മകളിൽ ഞങ്ങൾ പോയി പ്രലരും അടുത്തും അടുക്കാൻ നോക്കി പക്ഷെ അവരൊന്നും ശരിയല്ല അങ്ങനെ പറയുന്നവർക്ക് ഒരാളെ ഒരാളെപ്പോലും ഈ ഭൂമിയിൽ ശരിയായിട്ട് കിട്ടില്ല പലരെയും നമ്മൾ കുറവുകളോടുകൂടെ സ്നേഹിക്കേണ്ടി വരും കേട്ടായിരുന്നു പലരെയും നമ്മൾ കുറവുകളോടുകൂടെ സ്വീകരിക്കേണ്ടി വരും സ്നേഹിക്കേണ്ടി വരും കർത്താവ് നമ്മൾ അങ്ങനെയല്ലേ സ്നേഹിച്ചത് നമ്മുടെ കുറവുകൾ നോക്കാതെ അല്ലേ കർത്താവ് നമ്മെ സ്നേഹിച്ചത് കുറവുകൾ നോക്കിയിരുന്നെങ്കിൽ അവനെ എന്തെങ്കിലും നമ്മളെ സ്നേഹിക്കാൻ കഴിയുമായിരുന്നു ബൈബിൾ പറയുന്നു പാപികളായിരുന്നപ്പോൾ തന്നെ അവൻ നമ്മെ സ്നേഹിച്ചതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ നാം മനസ്സിലാക്കിയിരിക്കുന്നു ഭാവിയിലായിരുന്നപ്പോൾ തന്നെ എന്ന് വെച്ചാൽ മൊത്തം ദൈവത്തിൻ്റെ ശത്രുക്കളായി ജീവിച്ച കാലത്ത് തന്നെ കർത്താവ് നമ്മളങ്ങ് സ്നേഹിച്ചുകളാണ് ഗോഡ് ഈ ആഴ്ചയിൽ ഓരോ ദിവസവും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്തിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് ഭാവിയിലേക്ക് ജീവിതത്തെ കെട്ടിപ്പടുക്കേണ്ടതിൻ്റെ ഫൗണ്ടേഷനായി നിൽക്കേണ്ട കുറേ കാര്യങ്ങളാണ് നല്ല തിരഞ്ഞെടുപ്പുകൾ തിരഞ്ഞെടുക്കുക തിങ്കളാഴ്ച ദിവസം ഞാൻ നിങ്ങളോട് സംസാരിച്ചത് ദൈവം ഇസ്രായേൽ ജനത്തെ അവർ പോകുന്ന വഴിയിൽ ഷെഖേം എന്ന് പറയുന്ന സ്ഥലത്തൊരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി ഒരു ഭാഗത്ത് ഉണങ്ങിയ മല വരണ്ട മല ശാപം പിടിച്ച മല മറ്റൊരു ഭാഗത്ത് പച്ചിപ്പുള്ള അനുഗ്രഹിക്കപ്പെട്ടൊരു മല അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞ ആറ് ഗോത്രങ്ങൾ ഇവിടെ ആറ് ഗോത്രങ്ങൾ ഇവിടെ നിൽക്കുക ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ പട്ടിക ഗരിസിം പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ആറ് ഗോത്രങ്ങൾ ലേവ്യന്മാരും പൗരോഹി പുരോഹിതരും കൂടെ വിളിച്ചു പറയുമ്പോൾ ജനമാമൻ പറയണം അപ്പുറത്തെ പർവ്വതത്തിൽ ഏബാൽ പർവ്വതത്തിൽ ഉണങ്ങിവരണ്ട പർവ്വതത്തിൽ ശാപം പിടിച്ച പർവത്തിൽ ആറ് ഗോത്രങ്ങൾ നിന്നുകൊണ്ട് അവർ ശാപത്തിന്റെ വചനങ്ങൾ വിളിച്ചു പറയണം ജനമല്ല മാമൻ പറയണം അങ്ങനെ ദൈവം പറഞ്ഞു ഞാൻ ആകാശത്തെയും ഭൂമിയെയും വിളിച്ച് സാക്ഷിയാക്കി നിർത്തിയേക്കുവ നിങ്ങൾ നല്ലത് തിരഞ്ഞെടുത്തോളാം ജീവൻ തിരഞ്ഞെടുക്കുക മരണത്തെ വിട്ടുകളയുക അനുഗ്രഹത്തെ തിരഞ്ഞെടുക്കുക ശാപം വിട്ടുകളയുക ഇങ്ങനെ കറത്ത് വ്യക്തമായ നിർദ്ദേശം കൊടുത്തു അന്നും ഇന്നും ലൈഫ് പ്രിൻസിപ്പിൾസ് ആർ ദ സെയിം ഒരിക്കലും മാറുന്നില്ല ജീവിതത്തിൻ്റെ ദൈവം തന്നിരിക്കുന്ന ചില തത്വങ്ങൾ പുതിയ നിയമമായാലും പഴയ നിയമമായാലും മാറില്ല അതിലൊന്നാണ് വിധയും കൊയ്ത്തു ഏത് കാലഘട്ടത്തിലും വിധയും കൊയ്ത്തും പുതിയ നിയമവും പഴയ നിയമോ ഒന്നും ഒരു വിഷയമല്ല അത് ഭൂമിയുള്ളിടത്തോളം വെച്ചിരിക്കുന്ന ഒരു തത്വമാണ് വിധയും കൊയ്ത്തു സോയിങ് ആൻഡ് റീപ്പിംഗ് പ്രിൻസിപ്പിൾ അതുപോലെയുള്ളതൊന്നും നമുക്ക് മാറ്റുവാൻ സാധ്യമല്ല അവിടെ മുതൽ ഇങ്ങോട്ട് അസോസിയേഷൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു നമ്മൾ ഫീഡ് ചെയ്യേണ്ട പുസ്തകങ്ങൾ എന്താണ് ഏറ്റവും കൂടുതൽ ദൈവവചനം നമ്മുടെ അകത്തേക്ക് എടുക്കുക ദൈവചനത്തിൽ ദൈവചനം മെമ്മറൈസ് ചെയ്യുക സാറിന് പറയും ദൈവചനം വായിച്ചുകൊണ്ടിരിക്കല്ലേ തിന്ന് എന്ന് പറഞ്ഞാൽ അകത്തോട്ടാക്കി ചവച്ചരച്ച ഡയജസ്റ്റീവ് സിസ്റ്റത്തിൽ ചെന്ന ശരീരത്തിൻ്റെ ഒരു പാർട്ടായി മാറുന്നതാണ് ഡൈജസ്റ്റ് ദഹനപ്രക്രിയ തിന്ന് ദഹിക്കുക ഇതുപോലെ വചനം ചുമ്മാ വായിച്ച് മടക്കി വയ്ക്കുകയല്ല അകത്തോട്ടെടുത്ത് അകത്ത് കൊണ്ടു നടന്ന് ധ്യാനിച്ച് അസിമുലേറ്റ് ചെയ്ത് നമ്മളൊരു പാർട്ടായി മാറുക ഞാനൊരു ദിവസം ഇതും കൂടി പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം എൻ്റെ കയ്യിൽ ഒരു ദ ലിവ് ബൈബിൾ എന്ന് പറയുന്നൊരു വേർഷൻ ഉണ്ട് ഇപ്പം എൻ ഐ ട്രാൻസ് ഇംഗ്ലീഷിൽ പല ട്രാൻസ്ലേഷൻസ് ഉണ്ട് ദ ലിവിങ് ബൈബിൾ എന്ന് പറയുന്ന ഒരു വേർഷൻ ഞാൻ ഞാനതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഒരു ബ്ലാങ്ക് പേജ് ഉണ്ടാവില്ല പുറഞ്ചട്ട തുറന്നാൽ അവിടെ ഞാൻ എഴുതി വെച്ചു ഗാഡ് ഹെൽപ്പ് മീ ടു ബി ദൈബിൾ വെർഷൻ ഓഫ് ദ പ്രസൻസ് എന്നുവെച്ചാൽ ഈ കാലഘട്ടത്തിൽ ദ ലിവിംഗ് ബൈബിളായി ജീവിക്കുന്നൊരു ബൈബിളായി മാറാൻ എന്നെ സഹായിക്കണം ദാറ്റ്സ് മൈ പ്രയർ ഒരു ലിവിംഗ് ബൈബിളായി മാറട്ടെ ഞാൻ മാറട്ടെ നിങ്ങൾ മാറട്ടെ നാം മാറട്ടെ കാരണം ഒരാൾ ഒരിക്കലും ഇങ്ങനെയാണ് പറഞ്ഞത് ജീവിതത്തിൽ ഒരിക്കലും ചിലർ ബൈബിള് തുറന്ന് വായിക്കില്ല പക്ഷേ അവർ വായിക്കുന്നത് നിങ്ങളാകുന്ന ബൈബിളായിരിക്കും എന്നുവെച്ചാൽ വിശ്വാസികൾ ക്രിസ്ത്യാനികൾ ദൈവമക്കൾ അവരുടെ ജീവിതത്തിൽ ബൈബിൾ വെളിപ്പെടുന്നുണ്ടോന്ന് അതായിരിക്കും ബൈബിൾ അവർ വായിക്കുന്ന ആകെയുള്ള ബൈബിൾ അതേ അവർക്കറിയും ഞാൻ വീണ്ടും പറയുന്നു നമുക്ക് ഒരുമിച്ച് നിന്ന് ദേവകല ചെയ്യണം ബ്ലെസ്സിംഗ് ടുഡേയുടെ പ്രോജക്റ്റുകളെ മീഡിയ മിനിസീസിനെ മാധ്യമങ്ങളിലൂടെ ശുശ്രൂഷയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക വൺ ടൈം ഒരു ഗിഫ്റ്റ് അയക്കാം അല്ലെങ്കിൽ എല്ലാ മാസവും സപ്പോർട്ട് ചെയ്യാം എപ്പിസോഡുകൾ സ്പോൺസർ ചെയ്യാം അതിൻ്റെ പ്രോജക്റ്റുകൾ സ്പോൺസർ ചെയ്യാം ചാനൽ പാർട്ണറായി മാറാം അതിനൊക്കെ കർത്താവ് നമ്മെ ഒരുമിച്ച് നിൽക്കാൻ സഹായിക്കട്ടെ ീ സമയത്ത് ഒരുമിച്ച് പ്രാർത്ഥിക്കാം യേശുവിന്റെ നാമത്തിൽ ഈ സമയത്ത് കർത്താവെ കൈനീട്ടി രോഗികളെ സൗഖ്യമാക്കുന്നതിനായി നന്ദി പറയുന്നു പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഒരു സൗഖ്യം നടക്കട്ടെ വേദനയുള്ള ഒരു വ്യക്തി ഇപ്പോൾ സൗഖ്യമാകുന്നു യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ താങ്ക് യു ജീസസ് താങ്ക് യു ജീസസ് താങ്ക് യു ജീസസ് ൂയ്യ ദൈവകരങ്ങളിലേക്ക് കർത്താവെ ഓരോരുത്തരെയും ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അതുപോലെ ഈ ലങ്സിനകത്ത് ചെസ്റ്റ് ക്ലിയർ അല്ലാത്ത ലങ്സിന് എന്തൊക്കെയോ പാച്ചസും ഒക്കെ ഉള്ള ആ രീതിയിലുള്ള ഇൻഫെക്ഷനൊക്കെ ഉള്ള യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം സൗഖ്യമാറ്റി കൈകളുണ്ട് നീറ്റിപ്പിടി കർത്താവെ ഏത് പ്രയാസത്തിലുമുള്ളൊരു വിടുതൽ ഇന്ന് കർത്താവ് നീ കല്പിക്കുന്നതിനൊരു മണി എന്ന് വിളിക്കപ്പെടുന്നു ഒരു പക്ഷേ പേര് കൂടുതലായിരിക്കാം പക്ഷേ മണി എന്ന ഷോർട്ട് ഫോമിൽ വിളിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഒരു വലിയ വിടുതലും രോഗസൗഖ്യം നൽകി ഇപ്പോൾ അനുഗ്രഹിക്കുകയാണ് ഇൻ ജീസസിനെ അതുപോലെ ദുശീലങ്ങൾ പലരുടെയും വിട്ടുപോകുന്നതായിട്ട് കാണുന്നു പുകവലി തുടങ്ങി മദ്യപാനം തുടങ്ങി എന്തൊക്കെയുണ്ട് അതല്ല യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ ഒത്തിരി വലിയൊരു ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കർത്താവ് തരുന്നതായിട്ട് ഞാൻ കാണുന്നു കർത്താവ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ നാമത്തിൽ അമേൻ ബുക്സ് എല്ലാം ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട് നിൽക്കാമസോണിൽ നിന്ന് കരസ്ഥമാക്കാം നാളെ ഞായറാഴ്ചയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ബ്ലസ്സിംഗ് സെൻറ്ററിൽ വന്ന് ദൈവത്തെ ആരാധിക്കാം ഗോഡ് ബ്ലെസ് യു ആൾ ബൈ സി ഓൺ വൺ